നമ്മുടെ കുരിശുകളും കുരിശിന്റെ വഴിയും. കുരിശിന്റെ വഴിയുടെ വശ്യതയും സ്വാധീനവും ഹൃദയഹാരിയായ വിധത്തിൽ അടുത്തിടെ എന്നോട് സംസാരിച്ചത് ഒരു വനിതാ ഡോക്ടറാണ്. പന്ത്രണ്ട് വർഷം മുൻപ് ഹൈന്ദവ സമുദായത്തിൽ നിന്നും ക്രിസ്തു വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ ഒരു കാരണം കുരിശിന്റെ വഴിയാണെന്ന് അവർ തികഞ്ഞ ബോധ്യത്തോടുകൂടെ പങ്കുവച്ചു. പീഠാനുഭവ വഴിയിലെ പതിനാല് മുഹൂർത്തങ്ങൾ നിശബ്ദതയിൽ നിറമിഴികളോടെ ധ്യാനിക്കാൻ അവരെ പ്രേരിപ്പിച്ചു. അത് ജീവിത വഴിത്താരയിൽ നിർണായകമായി ക്രിസ്തുവിൻ്റെ സ്വന്തമായി മാറി ആ യുവ ഡോക്ടർ. യേശു അന്യായമായി വിധിക്കപ്പെടുന്നതും അവഹേളനപാത്രമായി കുരിശും പേറി നടത്തപ്പെടുന്നതും യഥാർത്ഥത്തിൽ നമ്മുടെയും ജീവിതാനുഭവങ്ങളാണ്. മൂന്ന് പ്രാവശ്യമുള്ള വീഴ്ച നമ്മുടെയും വീഴ്ചകളാണ്. എഴുന്നേൽക്കാനാവാതെ തളരുമ്പോൾ തകർന്നടിഞ്ഞ അനുഭവത്തിലും പിടിച്ചെഴുന്നേൽക്കുവാൻ പ്രചോദനമാകുന്നത് കാൽവരിയിലേക്കുള്ള ആ യാത്രയാണ്. മറ്റുള്ളവരുടെ മുൻപിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും പലരുടെയും വസ്ത്രവും തൊലിയും അഭിമാനവും വലിച്ചൂരി വിവസ്ത്രരാക്കപ്പെടുന്നുണ്ട്. അവരുടെ പീഡാനുഭവ യാത്രയിൽ ഒരു സഹയാത്രികൻ പങ്കുചേരുന്നുണ്ട് എന്ന ഓർമ്മ തെല്ലൊരു ആശ്വാസക്കുളിരാണ്. നെഞ്ചിലെ നെരിപ്പോട് കത്തിയെരിയുമ്പോഴും സഹനത്തിയിൽ വെന്തുരുകുമ്പോഴും കാത്തുനിൽക്കുന്ന ഒരമ്മയുടെ കണ്ണുനീർ നിറഞ്ഞ മിഴികളും വെറോനിക്കയുടെ മുഖത്തുവാലയും ശിമിയോന്റെ കരുതലും വഴിയോരത്തെ കരുണാകടാക്ഷങ്ങളും കുരിശുയാത്രയിലെ സാന്ത്വനത്തുള്ളികളാണ്. മുറിവും സൗഖ്യവും. യേശുവിൻ്റെ ഈ സഹനയാത്ര നടക്കുന്നതിന് ഏഴു നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിച്ച യേശയ്യ പ്രവാചകൻ എഴുതി, നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്, നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. യെശയ്യാസ് പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വചനങ്ങൾ. ഈ പ്രവാചക സാക്ഷ്യം ശിഷ്യപ്രമുഖനായ പത്രോസ് സ്ഥിരീകരിക്കുന്നു. നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാല്. പ്രഭാഷകനും ധ്യാനഗുരുവുമൊക്കെയായ അലോഷ്യസ് കുളങ്ങര അച്ഛൻ്റെ ആഴങ്ങളിലെ കൊമ്പന്മാർ എന്ന പുസ്തകത്തിൽ ഉണങ്ങാത്ത മുറിവുള്ള ഒരാൾ എന്ന ലേഖനം ഉപസംഹരിക്കുന്നത് ഈ വാക്കുകളിലോടുകൂടിയാണ്. യേശു കാൽവരിയിൽ ശരീരമാസകലം മുറിവേറ്റത് സകല മനുഷ്യരുടെയും സുഖപ്പെടുത്തുന്നതിനു വേണ്ടിയാണ്. ഇന്നും ഉണങ്ങാത്ത മുറിവുകളുമായി അവൻ കാൽവരിയിലുണ്ട്. ഒന്ന് കണ്ണുപൂട്ടി വിശ്വാസത്താൽ ആ കാൽവരിയിലെ കുരിശിൻ്റെ താഴെ നിൽക്കുകയാണെങ്കിൽ ആ മുറിവിൽ നിന്നും നിങ്ങളുടെ രോഗാതുരമായ അവസ്ഥയിലേക്ക് ആ രക്തമൊഴുകുന്നത് കാണാൻ കഴിയും. കുളങ്ങരയച്ചൻ്റെ പുസ്തകം ആഴങ്ങളിലെ കൊമ്പന്മാർ ഇരുപത്തിമൂന്നാം പേജിൽ അത് കാണാം. കാൽവരിയിലേക്കുള്ള പീഠാനുഭവയാത്ര, വിയ ദൊളറോസ, നമ്മുടെ സങ്കടങ്ങളിൽ നിന്നും മുറിവുകളിൽ നിന്നും സൗഖ്യത്തിലേക്കും പരാജയങ്ങളിൽ നിന്നും വിജയത്തിലേക്കും ഒറ്റപ്പെടലിൽ നിന്നും തിരസ്കാരത്തിൽ നിന്നും നിർമ്മലമായ സ്നേഹത്തിലേക്കും അസ്വസ്ഥതകളിൽ നിന്ന് ആശ്വാസത്തിൻ്റെ ശാന്തതയിലേക്കുമുള്ള യാത്ര കൂടിയാണ്. കുരിശുയാത്രയുടെ ആഴത്തിലുള്ള ധ്യാനം നമുക്ക് സമ്മാനിക്കുന്നത് അതാണ്. കുരിശുയാത്രയിൽ സൗഖ്യവും സ്നേഹവും സമാധാനവും സ്വന്തമാക്കാനാവുന്നത് ആവുന്നത് നമ്മെ തന്നെ ആശ്രയിച്ചിരിക്കുന്നു. വിശുദ്ധ ഫൗസ്തീന തൻ്റെ ഡയറിക്കുറിപ്പിൽ ഇപ്രകാരം കൂട്ടിച്ചേർത്തു: സഹിക്കുന്ന ആത്മാവെ, ദൈവം നിന്നെ എത്രയധികമായി സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുകയാണെങ്കിൽ സന്തോഷത്താൽ മരിക്കും. തപം എന്ന പുസ്തകത്തിൽ ഫാദർ ജോസഫ് കുമ്പക്കൽ കുറിച്ചിരിക്കുന്നത് ഇത്തരുണത്തിൽ പ്രസക്തമാണ്. അവർ ക്രിസ്തുവിൻ്റെ തോളിൽ വച്ചുകൊടുത്ത നിമിഷം മുതലാണ് കുരിശ് അഭൗമികമായ ഒരു പരിവേഷത്തിലേക്ക് ഉയർത്തപ്പെട്ടത്. അന്നുവരെ അത് കേവലം രണ്ട് തടിക്കഷണങ്ങൾ ചേർത്ത് നിർമ്മിച്ച ക്രൂരമായ ഒരു ദണ്ഡനോപകരണം മാത്രമായിരുന്നു. മറ്റെന്ത് വസ്തു ചുമലിലേറ്റിയാലും എല്ലാവർക്കും സമാന ഭാരമാണ് അനുഭവപ്പെടുക. എന്നാൽ കുരിശിൻ്റെ ഭാരം നിർണയിക്കേണ്ടത് അത് വഹിക്കുന്ന ആളാണ്. അവനവൻ വഹിക്കേണ്ട കുരിശിനോടുള്ള മനോഭാവമനുസരിച്ചാണ് ഭാരം കൂടുകയോ കുറയുകയോ ചെയ്യുക. സന്തോഷത്തോടെയാണ് അത് സ്വീകരിക്കുന്നതെങ്കിൽ തെല്ലും ഭാരം അനുഭവപ്പെടുകയില്ല എന്ന് മാത്രമല്ല, മുന്നോട്ടുള്ള ചുവടുവയ്പ്പുകൾ അനായാസമാകുകയും ചെയ്യും. എന്നാൽ പരിഭവപൂർവവും പഴി പറഞ്ഞുകൊണ്ടും തോളിലെടുക്കുന്ന കുരിശുകൾക്കാകട്ടെ ഇരട്ടി ഭാരം തോന്നിയെന്ന് വരും. ആഞ്ഞു പുൽകിയ കുരിശുകൾ ഇന്നോളം എത്രയോ ജീവിതങ്ങളെയാണ് വിശുദ്ധിയുടെ പടവുകളിലേക്ക് ഉയർത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് അത്ര അനായാസം ക്രിസ്തുവിന് കുരിശു താങ്ങാനായത്? വ്യത്യാസം അവൻ്റെ മിഴികളിലായിരുന്നു. അന്നോളം കുരിശു ചുമത്തപ്പെടുന്ന സകലരും കുരിശിന്റെ ഭാരത്തിലേക്കും അത് ചുമലിൽ വച്ചു കൊടുക്കുന്നവരുടെ ക്രൂരമാർന്ന മുഖത്തേക്കും ഒക്കെയായിരുന്നു കണ്ണുകൾ പതിപ്പിച്ചിരുന്നത്. എന്നാൽ ക്രിസ്തുവാകട്ടെ ഉറ്റുനോക്കിയത് കുരിശിലേക്കോ അതിന് പിറകിൽ പരിഹാസപൂർവ്വം നിൽക്കുന്നവരിലേക്കോ ആയിരുന്നില്ലല്ലോ. വിധി പ്രസ്താവിച്ച ന്യായാധിപന്റെയും കുരിശിന് വച്ചു നീട്ടുന്ന പടയാളികളുടെയും അവനെ ക്രൂശിക്കുക എന്നാർത്തു വിളിക്കുന്ന ജനക്കൂട്ടത്തിൻ്റെയും പിന്നിൽ മറഞ്ഞിരിക്കുന്ന ആ സ്നേഹപിതാവിലേക്കായിരുന്നു അവൻ്റെ നോട്ടം മുഴുവൻ. ആ മുഖത്ത് പ്രതിഫലിപ്പിച്ചു കണ്ട ഉറപ്പുകളായിരുന്നു അവൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ബലപ്പെടുത്തിയത്. കുരിശുവഴികളിൽ പതിനെട്ടാം നൂറ്റാണ്ട് മുതൽ എല്ലാ ദുഃഖ വെള്ളിയാഴ്ചകളിലും പാപ്പയുടെ നേതൃത്വത്തിൽ ആഘോഷമായി നടത്തപ്പെടുന്ന കുരിശിൻ്റെ വഴിയുടെ വേദി റോമിലെ കൊളോസിയമാണ്. അതിൻ്റെ ഹൃദയസ്പർശിയായ ഒരു ചരിത്രം നാം ശ്രദ്ധിക്കണം. എ ഡി എഴുപത്തിരണ്ടിൽ വെസ്പാനിയൻ ചക്രവർത്തി നിർമ്മാണം തുടങ്ങി. അദ്ദേഹത്തിൻ്റെ പിൻഗാമി ടൈറ്റസ് ചക്രവർത്തി എട്ടു വർഷം കൊണ്ട് പൂർത്തിയാക്കിയ, ചില ഭൂകമ്പങ്ങൾ പോലും അതിജീവിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ആംഫി തിയേറ്റർ ആയതിനാൽ മാത്രമല്ല, ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി നിരവധി പേർ തങ്ങളുടെ ചുടുചോര ചിന്തിയ വ്യത്യസ്ത ചരിത്രം റോമിലെ കൊളോസിയത്തിനുണ്ട്. ധീരരായ ആ രക്തസാക്ഷികളുടെ ഓർമ്മയ്ക്കായി രണ്ടായിരം ആണ്ടിൽ വിശുദ്ധനായ ജോൺ പോൾ പാപ്പ വലിയൊരു കുരിശ് ഈ കൊളോസിയത്തിൽ നാട്ടി. നൂറ്റാണ്ടുകളായി, പ്രത്യേകിച്ച് വലിയ നോമ്പുകാലത്ത് ക്രിസ്തുവിൻ്റെ പീഠാസഹനങ്ങൾ അനുസ്മരിച്ച് അവിടെ കുരിശിൻ്റെ വഴി നടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പോൾ ആറാമൻ പാപ്പ പുനരാരംഭിച്ച ഈ കീഴ്വഴക്കം ഇപ്പോഴും മുടങ്ങാതെ തുടരുന്നു. രണ്ടായിരത്തി അഞ്ചിലെ ദുഃഖ വെള്ളിയാഴ്ച കുരിശിൻ്റെ വഴിക്ക് ജോൺ പോൾ രണ്ടാമൻ പാപ്പ നേരിട്ട് പങ്കെടുക്കാനായില്ല. പാർക്കിൻസൺസ് രോഗവും വാർദ്ധക്യ സഹജമായ ശാരീരിക പ്രയാസങ്ങളും കാരണം വീൽ ചെയറിലായിരുന്നു പാപ്പ. വത്തിക്കാനിലെ തൻ്റെ വസതിയിലെ ചാപ്പലിൽ ഇരുന്ന് കൊളോസിയത്തിൽ നടന്ന കുരിശിൻ്റെ വഴിയുടെ തത്സമയ സംപ്രേക്ഷണത്തിൽ മുഴുനീളം പാപ്പ പങ്കെടുത്തു.
ആ കപ്പേളയിലെ അൾത്താരയിൽ കത്തിയെരിയുന്ന രണ്ട് തിരികളുടെ നടുവിലായി വച്ചിരുന്ന ക്രൂശിത രൂപത്തിലേക്ക് ഇരു കണ്ണുകളും ഉയർത്തി നോക്കിയിരുന്നത് ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തിരുന്നു. കുരിശിന്റെ വഴിയുടെ സമാപനത്തിൽ അവിടെ സഹായിയായി ഉണ്ടായിരുന്ന വൈദികൻ അൾത്താരയിൽ നിന്നും ആ ക്രൂശിത രൂപമെടുത്ത് പാപ്പയുടെ ചുണ്ടോട് അടുപ്പിച്ചു കൊടുത്തു. ജോൺ പോൾ രണ്ടാമൻ പാപ്പ സ്നേഹാദരവുകളോടെ കുരിശ് ചുംബിച്ചു. പിന്നെ മിഴികൾ പൂട്ടി. വാർദ്ധക്യത്തിൻ്റെയും രോഗത്തിൻ്റെയും അവശതയും ആലസ്യതയും സ്വീകരിച്ച് അംഗീകരിക്കുന്ന പ്രസാദാത്മകമായ മുഖവും ആ തത്സമയ സംപ്രേക്ഷണത്തിൽ ടെലിവിഷൻ സ്ക്രീനിൽ തെളിഞ്ഞു. ആ ഓർമ്മയും മാതൃകയും നമുക്ക് പ്രചോദനമാണ്. രോഗാവസ്ഥയിലും സഹനവേളയിലും ആരോടും പങ്കുവയ്ക്കാനാവാത്ത നൊമ്പര നിമിഷങ്ങളിലും കുരിശ് ആശ്വാസമാകണം. കുരിശിൻ്റെ വഴി കരുത്തും കൃപാസ്രോതസ്സുമാകണം. വിശുദ്ധ അഗസ്റ്റിൻ്റെ പ്രാർത്ഥന പ്രചോദനമാണ്. കർത്താവേ, അങ്ങയുടെ കുരിശിന് കീഴ്പ്പെട്ടിരിക്കാൻ ഏതെങ്കിലും കുരിശ് എനിക്ക് അയച്ചു തരിക. റൂമിയുടെ കുറിപ്പ് കുരിശുകളോടുള്ള നമ്മുടെ നിലപാട് കൂടിയാകണം. ഇപ്രകാരമാണ് ആ കവിത: ആ പ്രത്യേക വേദനയിൽ മുറുകെ പിടിച്ചോളൂ, അത് നിന്നെ ദൈവസന്നിധിയിൽ എത്തിക്കും. വിൻസെന്റ് വാര്യത്തച്ഛൻ്റെ മനോഹരങ്ങളായ പുസ്തകങ്ങളിലൊന്നാണ് ചില്ലുവാതിൽ. അതിൽ ഡിപ്രഷൻ എന്ന കറുത്ത പട്ടി എന്ന അധ്യായത്തിൽ തളർവാദം പിടിപെട്ട് കിടപ്പിലായ ഒരു യുവാവിനെ പറ്റി വിവരിക്കുന്നുണ്ട്. സ്വാഭാവികമായും കനത്ത ഡിപ്രഷനിലേക്ക് തെന്നിമാറാനാവുന്ന ദുരന്ത കാലമാണ് അത്. പക്ഷേ ആ യുവാവ് അപ്പോഴും പുഞ്ചിരിയോടെ എല്ലാം മാനേജ് ചെയ്ത് കടന്നു പോകുകയാണ്. അയാളുടെ കൂട്ടുകാരൻ അത്ഭുതത്തോടെ ചോദിച്ചു, നിനക്കെങ്ങനെ ഈ ഒരു അവസ്ഥയെ മാനേജ് ചെയ്യാൻ സാധിക്കുന്നു? അയാൾ കിടന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് ഭിത്തിയിലേക്ക് ഒന്ന് നോക്കി. അവിടെ ഒരു ക്രൂശിത രൂപമുണ്ട്. അത് നോക്കിയിട്ട് അയാൾ പറഞ്ഞു, as long as I can look at him, I can manage. അവനെ നോക്കിക്കിടക്കുവോളം എനിക്ക് എല്ലാം മാനേജ് ചെയ്യാൻ സാധിക്കും. വിൻസെന്റ് വാര്യത്തച്ഛൻ്റെ ചില്ലുവാതിൽ എന്ന പുസ്തകത്തിൻ്റെ അൻപത്തിരണ്ടാം പേജിലാണ് ഈ വിവരണം കൊടുത്തിരിക്കുന്നത്.
അസ്ഥികൾക്ക് ക്യാൻസർ ബാധിച്ച കലശലായ വേദനയിൽ കഴിഞ്ഞ ഒരമ്മയെപ്പറ്റി വായിക്കാനിടയായി. വത്സ എന്നായിരുന്നു ആ അമ്മയുടെ പേര്. മരിക്കുമ്പോൾ അൻപത്തൊന്ന് വയസ്സു മാത്രം പ്രായം. ആ സഹന ജീവിതവും മരണവും എല്ലാവർക്കും വലിയ സന്ദേശമായിരുന്നു. അതിന് കാരണമിതാണ്: സാധാരണഗതിയിൽ രോഗം മൂർച്ഛിക്കുമ്പോൾ സ്വാഭാവികമായും മരുന്നും ചികിത്സയും ഫലിക്കാതാകും. അസഹനീയമായ വേദനയും വിഷമവും നിരാശയും കൊണ്ട് രോഗികൾ കരച്ചിലും പരാതിപ്പെടലും പരിഭവമൊക്കെയാകും. പരിചരിക്കുന്നവരുടെ സാധാരണ അനുഭവം അതാണ്. എന്നാൽ വത്സയുടെ പ്രതികരണം വ്യത്യസ്തമായിരുന്നു. വത്സയോട് എഞ്ചിനീയറും ആധ്യാത്മികതയിൽ തീക്ഷ്ണതയുമുള്ള മകൻ പറഞ്ഞു, മമ്മി, കഠിന വേദന ഉണ്ടെന്നെനിക്കറിയാം. പക്ഷേ അതിനെപ്പറ്റി ആരോടെങ്കിലുമൊക്കെ ഇങ്ങനെ പരാതിപ്പെടുകയാണെങ്കിൽ ഈ സഹനം മമ്മി പാഴാക്കി കളയുകയല്ലേ? അത് ഈശോയ്ക്ക് സമർപ്പിക്കാമെങ്കിൽ, കുരിശിനോട് ചേർത്ത് വയ്ക്കുകയാണെങ്കിൽ ഒത്തിരി പേരെ ഈശോയോട് അടുപ്പിക്കാനാവില്ലേ മമ്മി? വത്സ അത് സമ്മതിച്ചു. പിന്നെ അവൾക്ക് ആരോടും പരാതിയില്ല, സഹനങ്ങൾക്ക് പരിദേവനമില്ല. അവസാന ഘട്ടത്തിൽ ആശുപത്രിയിൽ പ്രവേശിച്ചപ്പോൾ ഒരു നേഴ്സ് ചോദിച്ചു, ചേച്ചി, നല്ല വേദന സഹിക്കുന്നുണ്ടാവും അല്ലേ? വത്സയുടെ ശാന്തമായ മറുപടി, അത് സാരമില്ല, ഈശോ എന്നോടൊപ്പം ഉണ്ടല്ലോ. I C യുവിൽ ആ ബെഡിനരികിൽ വന്ന് മകൻ മെല്ലെ മെല്ലെ കവിളിൽ തലോടി ചോദിച്ചു, എങ്ങനെയുണ്ട് മമ്മി? ചെറുപുഞ്ചിരിയോടുകൂടെ ആ വാത്സല്യ കണ്ണുകൾ മെല്ലെ ഉയർത്തി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, സന്തോഷമാണ് മോനെ. ആ ദിനങ്ങളിലെ വത്സയുടെ വത്സയുടെ പ്രാർത്ഥന ഇതായിരുന്നു, എനിക്കിനിയും സഹനം തരണമേ ഈശോയെ, അതിലൂടെ കൂടുതൽ പേർ അങ്ങയുടെ അടുക്കലേക്ക് വരാൻ ഇടയാക്കണമേ. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ശാന്തതയുടെ നിത്യതയിലേക്ക് വത്സ എന്ന ആ അമ്മ യാത്രയായി. അതിന് തൊട്ടു മുൻപ് ഭർത്താവിനോടും മകളോടും മകനോടും മന്ത്രിച്ചു, നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ദേ സ്വർഗത്തിലേക്ക് പോകുന്നു, ഈശോയുടെ അടുത്തേക്ക്. മൃതസംസ്കാര വേളയിൽ ഒരു സ്വർഗീയ സാന്ത്വനം ആ കുടുംബാംഗങ്ങളിലും കൂടെ ഉണ്ടായിരുന്നവരിലും നിറഞ്ഞു നിന്നിരുന്നു എന്ന് ഈ സംഭവം വിവരിക്കുന്ന ഫാദർ ജോ മന്നത്ത് എസ് ഡി ബി അദ്ദേഹത്തിൻ്റെ പുതിയ പുസ്തകം it's him എന്ന പുസ്തകത്തിൻ്റെ ഇരുന്നൂറ്റി ഒൻപതാമത്തെ പേജിൽ കുറിക്കുന്നു. അനുഗ്രഹീതനായ മലയാള എഴുത്തുകാരൻ വിജി തമ്പി എഴുതി, പൂക്കളോട് മാത്രമല്ല മുള്ളുകളോടും കൃതജ്ഞത വേണം. ക്ഷതങ്ങളുടെ വാതിൽ തുറന്നാണ് ദൈവം കടന്നു വരുന്നത്. നമുക്ക് കുരിശിൻ്റെ വഴികളിൽ തളരാതിരിക്കാം. ക്ഷതങ്ങളുടെ വാതിൽ തുറന്ന് ദൈവം കടന്നുവരും. നമ്മിൽ പ്രത്യാശ നിറയും.